ശങ്കുചേട്ടാ നമസ്കാരം. ഇപ്പൊ നമ്മുടെ ഇന്ത്യയിലെ മോദി വിരുദ്ധർ, അതായത് പ്രതിപക്ഷത്തിന് വേറൊരു ഇരയെ വീണ് കിട്ടിയിട്ടുണ്ട്. കർഷക സമര സമയത്ത് അറിയാലോ, മിയ ഖലീഫയായിരുന്നു. അത് കഴിഞ്ഞ് പ്രതിപക്ഷം തകർന്നു പോകുമെന്ന് കണ്ടപ്പോ ഒരു ധ്രുവ് റാട്ടിയെ പിടിച്ചുകൊണ്ടുവന്നു. ഇവർക്ക് അകത്ത് നിന്നൊന്നും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് അകത്ത് നിന്ന് ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു ആരോപണവും കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട് കഴിഞ്ഞ ദിവസം റോബർട്ട് ഡി കെന്നഡി ജൂനിയർ എന്ന് പറയുന്ന പ്യൂട്ടോ റിക്കോയിലെ ഒരു ഇൻഡിപെൻഡന്റ് സ്ഥാനാർത്ഥി, ഇൻഡിപെൻഡന്റ് ആണോ അവിടുത്തെ സ്ഥാനാർത്ഥിയാണോ എന്ന് എനിക്കറിയില്ല, സ്ഥാനാർത്ഥിയാണ് എന്തായാലും, പുള്ളിക്കാരന്റെ ഒരു ട്വീറ്റ് എലോൺ മസ്ക് എടുത്ത് റീട്വീറ്റ് ചെയ്തിരുന്നു. അതിൽ എലോൺ മസ്ക് പറയുന്നത് EVM മെഷീനുകളെ ഹാക്ക് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കും എന്നാണ് ഇലോൺ മസ്ക് അതിൽ പറയുന്നത്. പോരെ പൂരം, രണ്ട് ടേമായിട്ട് നരേന്ദ്രമോദിയുടെ രണ്ട് ടേമായിട്ട് EVM മെഷീനിൽ തിരിമറി കാണിച്ചാണ് നരേന്ദ്രമോദി വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഇവിടെയുള്ള ഫുള്ളും ഉരുക്കും മൂർഖൻ പാമ്പുകളെല്ലാം കൂടെ ചാടി എഴുന്നേറ്റു സടകുടഞ്ഞ്. നമുക്കറിയാം, കർഷക സമരത്തിൽ മിയാ ഖലീഫയൊക്കെ ഇത് പിന്തുണ പ്രഖ്യാപിച്ചപ്പോ മിയാ ഖലീഫ എടുത്ത് തോളിൽ വെച്ചുകൊണ്ട് നടന്ന ആൾക്കാരാണ്. ഇപ്പൊ ഇലോൺ മസ്കിനെയാണ് കേട്ടോ എടുത്ത് തോളിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്. ഇലോൺ മസ്ക് ആ പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി നമ്മുടെ പ്രതിപക്ഷ നേതാവാണ്, രാഹുൽ ഗാന്ധി രംഗത്തെത്തുന്നു. പോരാത്തതിന് അഖിലേഷ് യാദവ് അതിനെ ബാക്കപ്പ് ചെയ്യുന്നു. അതിന് അവസാനം EVM machine മുഴുവൻ പ്രശ്നത്തിലാണെന്ന് പറയുന്നു. അപ്പൊ എന്റെ സംശയം ഇതാണ്, ഇത്തവണ EVM machine ഇന്ത്യയിലെ ഇത്രയും വലിയ പ്രശ്നമാണെങ്കിൽ, ഇലോൺ മസ്ക് വരെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ അത്രത്തോളം ഒരു പ്രശ്നമാണെങ്കിൽ ഇത്തവണ എങ്ങനെയാ ഇവർക്ക് ഇത്രയും സീറ്റ് കിട്ടിയത്? കാരണം BJPക്ക് കേവല ഭൂരിപക്ഷം തനിച്ച് നേടാൻ പറ്റാത്തൊരു തെരഞ്ഞെടുപ്പായിരുന്നല്ലോ ഇത്. ജനാധിപത്യത്തിന്റെ ഒരു ശക്തി തിരിച്ചറിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളം ഉണ്ടാക്കിയ ഒരു തെരഞ്ഞെടുപ്പാണ്. അപ്പൊ എലോൺ മസ്കിൻ ഇപ്പൊ പറയുന്നു എലോൺ മസ്ക് പറഞ്ഞതാണ് ശരി, EVM machine അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ടെന്ന്. എനിക്ക് ദൃശ്യം 2-ല് പറയുന്ന ഒരു, നമ്മളെ മുരളി ഗോപി പറയുന്ന ഒരു ഡയലോഗ് ഓർമ്മ വരുന്നത്, മിസ്റ്റർ പ്രതിപക്ഷം, എനിക്ക് നിങ്ങളെ മനസ്സിലാകുന്നില്ല എന്നാണ്. ചേട്ടൻ എന്താ തോന്നുന്നത്?
ഈ bad worker blame their tools എന്നൊരു പ്രയോഗമുണ്ട്. ഈ മോശം പണിക്കാരൻ പണിയായുധങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ഈ ചിത്രം നന്നാവത്തേന് ചുവരിനെ കുറ്റം പറയുക, കവിത നന്നാവത്തേന് പേനയെ കുറ്റം പറയുക, അല്ലെങ്കിൽ തച്ച് നന്നാവത്തേന് ഉള്ളി തല്ലി പൊളിക്കുക തുടങ്ങിയിട്ടുള്ള സുകുമാര കലകളൊക്കെ ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവുന്നതാണ്. ഇതാണ് അടിസ്ഥാനപരമായിട്ട് ഇന്ത്യൻ പ്രതിപക്ഷത്തിന്റെ കുഴപ്പം. അവർക്ക് ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട്, ജനങ്ങളുടെ പ്രിയം സമ്പാദിച്ചുകൊണ്ട്, അവരുടെ വോട്ടുകൾ നേടിക്കൊണ്ട് തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരാൻ സാധിക്കുന്നില്ല. ആ വസ്തുത അംഗീകരിക്കുന്നതിന് പകരം ഇത് മെഷീന്റെ കുഴപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കിട്ടിയിട്ടുള്ള അവസാനത്തെ ആയുധമാണ് ഇപ്പൊ എലോൺ മസ്കിന്റെ ട്വീറ്റ്. ആലോചിച്ച് നോക്കുക, എലോൺ മസ്കിന്റെ ട്വീറ്റ് ഇന്ത്യൻ ഇലക്ഷനെ സംബന്ധിച്ചേ അല്ല. അദ്ദേഹം അവിടെ പരാമർശിക്കുന്നത് ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ പറ്റിയിട്ടുമല്ല. അദ്ദേഹം അമേരിക്കയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അമേരിക്ക നിയന്ത്രണത്തിലുള്ള ഒരു കരീബിയൻ ഐലൻഡാണ് ഈ പ്യൂർട്ടോറിക്കോ എന്ന് പറയുന്നത്. അമേരിക്കയാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളൊക്കെ മേൽനോട്ടം നടത്തുന്നത്. അവിടെ EVM ഉപയോഗിച്ചതിൽ അമേരിക്ക ഉപയോഗിക്കുന്നത് മറ്റൊരു സംവിധാനമാണ്. നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ സ്റ്റാൻഡ് അലോൺ ഡിവൈസ് അല്ല അമേരിക്കൻ EVM എന്ന് പറയുന്നത്. അത് ഇന്റർനെറ്റ് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ഡിവൈസ് ആണ്.
അതെ.
ഒരു ഓൺലൈൻ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം കമ്പ്യൂട്ടിംഗ് പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ടുള്ള ഇന്റർനെറ്റ് കണക്റ്റഡ് ആയിട്ടുള്ള വൈഫൈ പോലത്തെ സാങ്കേതിക സൗകര്യങ്ങളൊക്കെയുള്ള EVMs ആണ് അമേരിക്ക ഉപയോഗിക്കുന്നത്. അതിൽ വ്യാപകമായിട്ടുള്ള ക്രമക്കേടുകൾ നടന്നു എന്ന് ആരാണ് ആരോപിച്ചത്? അമേരിക്കയിൽ ഈ വരുന്ന പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിലെ ഒരു ഇൻഡിപെൻഡന്റ് കാൻഡിഡേറ്റ് ആയിട്ടുള്ള ജോൺ എഫ് കെന്നഡി ജൂനിയർ ആണ് ആരോപിച്ചത്. അവിടെയാണ് ഇലോൺ മസ്ക് പറയുന്നത് എന്ത്, നമ്മൾ ഇത്തരത്തിലുള്ള ട്രാൻസ്പെറന്റ് അല്ലാത്ത ഉപാധികൾ ഉപയോഗിക്കുന്നതിന് പകരം കുറെ കൂടി വിശ്വാസ്യതയുള്ള സങ്കേതങ്ങളിലേക്ക് മാറണം. ഇത് എവിടുത്തെ പശ്ചാത്തലത്തിലാണ് പറഞ്ഞത്? അമേരിക്കയിൽ നടന്ന തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് പറഞ്ഞത്. ഇന്ത്യയുമായിട്ടൊരു കണക്ഷനും ഇല്ല.
അതെ.
എന്നാൽ നേരെ തിരിച്ച് ഇവിടുത്തെ കുറെ ആൾക്കാർ അപ്പോഴേക്ക് എന്തായി, അതാ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ മോശമാണെന്ന് എലോൺ മസ്ക് വരെ പറഞ്ഞു എന്നാണ്. ഈ എലോൺ മസ്ക് എന്ന് പറയുന്ന മനുഷ്യൻ ജീവിതത്തിൽ ഒരിക്കലും ഒരു ഇന്ത്യൻ EVM കണ്ടിട്ട് പോലുമില്ല. അദ്ദേഹത്തിന് എങ്ങനെയാ അത് പറയാൻ സാധിക്കുക? നോക്കൂ, അതിന് രാജീവ് ചന്ദ്രശേഖർ, ഇന്ത്യയിലെ കഴിഞ്ഞ ടേമിലെ IT minister ആയിരുന്നു രാജീവ് ചന്ദ്രശേഖർ, സാങ്കേതിക വിദഗ്ധനാണ്. ഈ പറയുന്ന പോലെ ഇലോൺ മസ്കിനെ പോലെ തന്നെ ടെക്നോക്രാറ്റ് എന്നുള്ള രീതിയിൽ ഈ പറയുന്ന മേഖലയിലൊക്കെ വലിയ വൈദഗ്ധ്യമുള്ള ആളാണ്. ആദ്യത്തെ ഇന്റൽ ചിപ്പ് കണ്ടുപിടിക്കുന്ന ടീമിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം അതിനപ്പം തന്നെ മറുപടി പറഞ്ഞു, ഇന്ത്യൻ EVMs എന്ന് പറയുന്നത് സ്റ്റാൻഡ് അലോൺ ഡിവൈസസ് ആണ്, അതിന് ഏതെങ്കിലും സെർവറുമായിട്ടോ ഇന്റർനെറ്റുമായിട്ടോ കണക്ഷൻ ഇല്ല, അതിന് വയേഴ്സ് പോലും ഇല്ല, ബാറ്ററി ചാർജ്ഡ് ആയിട്ടുള്ള ഡിവൈസ് ആണ്, കറണ്ട് കുത്തുന്ന പരിപാടി പോലും അതിനില്ല. അതുകൊണ്ട് തന്നെ അതിൽ വൈഫൈ ഇല്ല, അതിൽ ബ്ലൂടൂത്ത് ഇല്ല, അതിന് വേറെ ഏതെങ്കിലും ഡിവൈസുമായിട്ട് കണക്ഷൻ ഇല്ല. അങ്ങനെ നിൽക്കുന്ന ഒരു ഡിവൈസിനെ എങ്ങനെയാണ് ഹാക്ക് ചെയ്യാൻ സാധിക്കുക? ഇങ്ങനത്തെ സ്വീപ്പിംഗ് ആയിട്ടുള്ള ജനറൽ സ്റ്റേറ്റ്മെന്റ്സ് നടത്തിയിട്ട് നിങ്ങളുടെ രാജ്യത്ത് EVM-ൽ പ്രശ്നം ഉണ്ടാവും, പക്ഷെ ജനറൽ സ്റ്റേറ്റ്മെന്റ്സ് നടത്തിയിട്ട് ലോകത്തെ എല്ലായിടത്തും ഉള്ള EVM-കളുടെ വിശ്വാസ്യത തകർക്കുന്നത് ശരിയല്ല. നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഹാക്ക് ചെയ്യാൻ പറ്റാത്ത EVM എങ്ങനെ ഉണ്ടാക്കണം എന്ന് അറിയില്ലെങ്കിൽ പറഞ്ഞാൽ ഞങ്ങൾ വന്ന് ഉണ്ടാക്കി തരാം. ഭാരതത്തിന് അത് ഉണ്ടാക്കിയിട്ടുള്ള പരിചയമുണ്ട്. അതാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. നോക്കൂ, നമ്മളെപ്പോഴും EVM-നെ വല്ലാതെ പഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനെ പരിഹസിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഈ രാജ്യത്തിന്റെ ഒരു അഭിമാനകരമായിട്ടുള്ള കണ്ടെത്തലിനെ നമ്മൾ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഭാരതീയ ശാസ്ത്രജ്ഞന്മാരുടെ ഒരു അഭിമാനകരമായിട്ടുള്ള ഡിസ്കവറിയാണ് ലോകത്തെ പല രാജ്യങ്ങളും അനുവർത്തിക്കുന്ന ഒരു മാതൃകയാണ് ഇന്ത്യൻ EVM എന്ന് പറയുന്നത്. ഇന്ത്യൻ EVM India മാത്രമല്ല ഉപയോഗിക്കുന്നത്, നേപ്പാൾ, ഭൂട്ടാൻ, കെന്യ, നമീബിയ, ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും നിരവധി രാജ്യങ്ങൾ ഉപയോഗിക്കുന്നത് ഇന്ത്യൻ EVMs ആണ്. ഇപ്പൊ 2013 ഇന്ത്യയിൽ നിന്ന് ഏതാണ്ട് 2000-ഓളം EVM-കൾ നമീബിയ കൊണ്ടുപോയിട്ടുണ്ട് അവിടുത്തെ ഇലക്ഷൻ നടത്താൻ വേണ്ടി. പല രാജ്യങ്ങൾക്കും എങ്ങനെയാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് നടത്തുക എന്നുള്ളതിന് ട്രെയിനിങ് കൊടുക്കുന്ന ഇന്ത്യയാണ്. കാരണം ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രയാസമായിരുന്നു ഈ പേപ്പർ ബാലറ്റിലൂടെയുള്ള പോളിംഗ് എന്ന് പറയുന്നത്. ഒന്നതിന്റെ വലിയ കോസ്റ്റാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, 100 കോടി ആൾക്കാരുള്ള വോട്ടർമാരുള്ള രാജ്യമാണ് നമ്മൾ. 100 കോടി ആൾക്കാരല്ല, 140 കോടി ആൾക്കാരുണ്ട്. 100 കോടി വോട്ടർമാരുണ്ട് നമുക്ക്. കഴിഞ്ഞ ഇലക്ഷനിലെ എണ്ണം എന്ന് പറഞ്ഞാൽ 99.7 കോടി വോട്ടർമാരോ മറ്റോ ആണ്. അപ്പൊ ഇത്രയും ആളുകൾക്ക് തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഈ പേപ്പർ ബാലറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര പേപ്പർ, എത്ര വോളിയം ഓഫ് പേപ്പർ, അതിനുവേണ്ടി എത്ര മരങ്ങൾ, അതുപോലെ തന്നെ ഇത് സൂക്ഷിക്കാനുള്ള ബുദ്ധിമുട്ട്, ഇതിന്റെ സ്റ്റോറേജ്, ഇതിന്റെ ട്രാൻസ്പോർട്ടേഷൻ.
ഓരോ മേഖലയിലേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ, അതേപോലെ തന്നെയുള്ള ഈ പേപ്പർ ബാലറ്റ്, ഈ ബാലറ്റ് പെട്ടി എന്ന് പറയുന്ന സംഭവത്തിന്റെ സെക്യൂരിറ്റി, അത് സൂക്ഷിക്കുക എന്ന് പറയുന്ന കാര്യം, അതേപോലെ തന്നെ ഈ ബൂത്ത് ക്യാപ്ചറിങ്, ഈ അട്ടിമറിക്കുക, തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്തുക, നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാലറ്റുകൾ കൊണ്ടുവന്നിട്ട് ഈ ബാലറ്റ് പെട്ടി എടുത്തുകൊണ്ട് പോയിട്ട് പകരം വെക്കുക. ഇന്ത്യയിലെ 60കളിലും 70കളിലും തെരഞ്ഞെടുപ്പുകൾ മുഴുവൻ വ്യാപകമായിട്ടുള്ള ക്രമക്കേടുകൾ നടന്നതായിട്ട് ആരോപിക്കപ്പെട്ട തെരഞ്ഞെടുപ്പുകളാണ്. അതിനെ തുടർന്നിട്ടാണ് ഇതിനെങ്ങനെ പരിഹാരം ഉണ്ടാക്കാം എന്നൊരു ആലോചന 1970കളിൽ ഇന്ത്യൻ ഇലക്ഷൻ കമ്മീഷൻ എടുക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നതാണ് EVM എന്ന് പറയുന്ന മെഷീൻ. വേറെ വിദേശ രാജ്യങ്ങളുടെ ഒന്നും സഹായമില്ലാണ്ട് ഭാരതത്തിന്റെ ശാസ്ത്രജ്ഞന്മാര് ഭാരതത്തിന്റെ ആഭ്യന്തരമായിട്ടുള്ള സൗകര്യങ്ങളും സന്നാഹങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയതാണ്. ഒന്ന് ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ECIL ആണ്, ഒന്ന് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് എന്ന് പറയുന്ന ബേലാണ്. രണ്ടും പൊതുമേഖലാ സ്ഥാപനങ്ങളാണ്. ഇവിടെ ഉണ്ടായിരുന്ന 1970കളിലാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് ആരംഭിക്കുന്നതിനെ പറ്റി ആലോചിക്കുന്നത് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ്. കാരണം ഇന്ത്യയുടെ ജനസംഖ്യ അങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ പേപ്പർ ബാലറ്റ് എന്ന് പറയുന്നത് ഒട്ടും വയബിൾ ആയിരുന്ന ഒരു ഓപ്ഷൻ ആയിരുന്നില്ല, ഭയങ്കര കോസ്റ്റ് ആയിരുന്നു. മാത്രമല്ല ഇത് എണ്ണുക എന്ന് പറയുന്നത് എത്ര വലിയൊരു പ്രക്രിയ, ഒന്ന് ആലോചിച്ച് നോക്കൂ. നമുക്കൊരു സ്വിച്ച് കൊണ്ട് ഈ പറയുന്ന വോട്ടുകൾ ടാബ്ലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം ഇന്നുണ്ട്.
അതെ
അമേരിക്കയിൽ പോലും ഇലക്ഷൻ കഴിഞ്ഞാൽ ഒരാഴ്ചയും 10 ദിവസം കഴിഞ്ഞിട്ടാണ് റിസൾട്ട് വരുന്നത്. അതിനെപ്പറ്റി തന്നെ വ്യാപകമായിട്ടുള്ള ക്രമക്കേട് ആരോപിക്കപ്പെടുന്നു, അതിനെതിരെ തെരുവിൽ കലാപം നടക്കുന്നു. ഇന്ത്യയിൽ നോക്കൂ, ഇത്രയും വലിയ രാജ്യം, 543 കോൺസ്റ്റിറ്റ്യുവൻസികളുള്ള രാജ്യം, ഒരു ദിവസം കൊണ്ടാണ് നമ്മൾ വോട്ടെണ്ണൽ പൂർത്തീകരിക്കുന്നത്. അതിനെപ്പറ്റി യാതൊരു സംശയവും ആർക്കും ഉണ്ടാവുന്നില്ല. ഇപ്പൊ പ്രതിപക്ഷം പോലും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള തെരഞ്ഞെടുപ്പിലെ റിസൾട്ടിനെ സർവാത്മന അംഗീകരിക്കുകയല്ലേ ചെയ്തിട്ടുള്ളത്. അവർക്ക് 100 സീറ്റ് കിട്ടി എന്ന് പറയും, അവർക്ക് പെട്ടെന്ന് ഈ സാധനത്തിലുള്ള വിശ്വാസ്യത മടങ്ങി വന്നല്ലോ.
അതെ
ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ കാണുന്ന രണ്ട് ഗുണങ്ങൾ, ഒന്ന്, രണ്ടു പേർക്ക് ഉണ്ടായിരുന്ന കുറെ കാലമായിട്ടുണ്ടായിരുന്ന ചീത്തപ്പേര് മാറി എന്നുള്ളതാണ്.
അതെ അതെ. ഉം,
ഒന്ന് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനാണ്, അതിന്റെ വിശ്വാസ്യത വളരെ പെട്ടെന്ന് അത് തിരിച്ചാർജിച്ചു.
ഉം,
രണ്ട്, വടക്കേ ഇന്ത്യയിലെ മനുഷ്യർക്കുണ്ടായിരുന്ന ചീത്തപ്പേരാണ്.
ഉം, ഉം,
അതായത് ഇത്രയും കാലം വടക്കേ ഇന്ത്യയിലെ ആൾക്കാർ വളരെ മോശമാണ്, ചാണകങ്ങളാണ്, നിരക്ഷരരാണ്, വിദ്യാഭ്യാസമില്ല, പ്രബുദ്ധതയില്ല. അതേസമയം മലയാളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള, സാംസ്കാരിക ഔന്നത്യമുള്ള, വളരെ വ്യത്യസ്തമായിട്ടുള്ള ചിന്താപദ്ധതിയൊക്കെയുള്ള ഒരു മതേതര സമൂഹം.
ഉം, ഉം.
ഇങ്ങനെ ഒരു ബൈനറി ഉണ്ടായിരുന്നു. ഈ ഇലക്ഷൻ കഴിഞ്ഞപ്പോ നേരെ മാറി. അപ്പൊ പെട്ടെന്ന് മലയാളികൾ ചാണകത്തെ ചവിട്ടി വരും, മലയാളികൾ തീരെ രാഷ്ട്രീയ പ്രബുദ്ധത ഇല്ലാത്ത, ഏത് നിമിഷവും അപകടത്തിലേക്ക്.
എന്താ ഇതിൽ ഏറ്റവും വലിയൊരു കോമഡി എന്ന് പറഞ്ഞാൽ ഏട്ടാ, UP എന്ന് പറയുന്ന UP ഇന്നലെ വരെ ചാണക ഊപ്പി ആയിരുന്നു. പക്ഷെ അത് മാറി ഇന്ന് അവർ പറയുന്നത് ഹിന്ദി ഹൃദയഭൂമി എന്നാണ്. രണ്ടാമത്തെ കാര്യം, തൃശ്ശൂർ എന്ന് പറയുന്ന തൃശ്ശൂർ എന്ന് പറയുന്ന ചാണക തൃശ്ശൂരായിരുന്നു.
പെട്ടെന്ന്
ഇപ്പൊ സുരേഷ് ഗോപി ജയിച്ചപ്പോ പറഞ്ഞതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞു പോവാ. സുരേഷ് ഗോപി ജയിച്ചപ്പോ അവിടെ ഭൂചലനം ഉണ്ടായി കുന്നംകുളത്തൊക്കെ. അപ്പൊ സുരേഷ് ഗോപി ജയിച്ചത് കൊണ്ട് മാൻഡ്രേക്ക് ആയതുകൊണ്ടാണ് ഭൂചലനം ഉണ്ടായെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ കുന്നംകുളം മണ്ഡലം എന്ന് പറയുന്നത് രാധാകൃഷ്ണൻ ജയിച്ച മണ്ഡലം.
അതെ അതെ അതെ. അല്ല, ഞാൻ പറയുന്നത് UP-കാരുടെയൊക്കെ ഉണ്ടായിരുന്ന ചീത്തപ്പേര് പെട്ടെന്ന് മാറിയില്ലേ.
ഉം,
ഇപ്പൊ ഇന്ത്യൻ ജനാധിപത്യത്തെ രക്ഷിച്ചു നിർത്തിയിട്ടുള്ള കാവൽ മാലാഖമാരാണ് വടക്കേ ഇന്ത്യയിലെ മനുഷ്യന്മാര് എന്നല്ലേ പറയുന്നത്. അങ്ങനെ ചീത്തപ്പേര് മാറിയിട്ടുള്ള രണ്ട് കൂട്ടരാണ്, ഒന്ന് EVM-ഉം ഒന്ന് വടക്കേ ഇന്ത്യയിലെ മനുഷ്യരും.
ഉം,
ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഈ EVM എന്താണ്, ഇതൊരു വലിയ കണ്ടുപിടുത്തമായിട്ട് ഒരു ഘട്ടത്തിൽ ആവശ്യമായിട്ടാണ് വരുന്നത്. ഇത്രയും എളുപ്പത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടത്താൻ സാധിക്കുന്നത് പോലെ. അപ്പൊ 70കളിൽ ഈ ആവശ്യം ഉണ്ടാവുന്നു. 77-ൽ ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യനെ ഈ പറയുന്ന ചുമതല ഏൽപ്പിക്കുന്നു. അവിടുത്തെ രണ്ട് ശാസ്ത്രജ്ഞന്മാര്, ഒന്ന് AG Rao, ഒന്ന് രവി പൂവയ്യ. ഈ രണ്ട് പേരാണ് ആദ്യത്തെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ ഒരു സാമ്പിൾ മോഡൽ തയ്യാറാക്കുന്നത്. ആ മോഡലാണ് 78-ൽ എല്ലാ പാർട്ടികളുടെയും പരിശോധനയ്ക്ക് ശേഷം ഇന്ത്യയിലെ 78-ൽ ഈ പറയുന്ന എന്താണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഈ മോഡൽ അംഗീകരിച്ചു. ഈ മോഡൽ അംഗീകരിച്ചതിന് ശേഷം ഇത് എല്ലാ പാർട്ടികൾക്കും പരിശോധനയ്ക്കുള്ള സൗകര്യം ഉണ്ടാക്കി. 1980-ഓട് കൂടിയിട്ട് എല്ലാ പാർട്ടികളും ഈ പറയുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എന്ന് പറയുന്ന സങ്കേതം പരിശോധിക്കുകയും ബോധ്യപ്പെടുകയും ചെയ്തതിന് ശേഷം ആദ്യമായിട്ട് 1982-ൽ നമ്മുടെ KERALA ത്തിലെ പറവൂര് നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പിലാണ് ആദ്യമായിട്ടൊരു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ പറവൂർ ബൈ ഇലക്ഷൻ നടത്തിയത്. വളരെ കൃത്യമായിട്ട് നമുക്ക് അതിലെ റിസൾട്ട് കണ്ടെടുക്കാൻ സാധിച്ചു. പക്ഷെ അതിനെതിരെ സുപ്രീം കോടതിയിൽ ഒരു കേസ് ഉണ്ടായി. അതായത് നമ്മൾ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്ന റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് പ്രകാരമാണല്ലോ. റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടിലെ സെക്ഷൻ 59 മുതൽ 61 വരെയുള്ള വകുപ്പുകൾ പ്രകാരം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിക്കുന്നതിന് നിയമസാധുത ഇല്ലാതും പേപ്പർ ബാലറ്റിനെ മാത്രമേ ജനാധിപത്യത്തിൽ അംഗീകരിച്ചിട്ടുള്ളൂ എന്നുമായിരുന്നു കണ്ടൻഷൻ അന്ന്. കാരണം നമ്മൾ റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് ഉണ്ടാക്കുന്ന 1951-ലാണ്. 1951-ൽ EVM എന്ന് പറയുന്നൊരു ചിന്തയെ നമുക്കില്ല. അന്ന് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ പേപ്പർ ബാലറ്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ അന്ന് അതിൽ പേപ്പർ ബാലറ്റ് എന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് സുപ്രീം കോടതി പറഞ്ഞു എന്താണ്, നിലനിൽക്കുന്ന നിയമപ്രകാരം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിക്കാൻ സാധിക്കില്ല. ഒന്നല്ലെങ്കിൽ Parliament Representation of People's Act amend ചെയ്തുകൊണ്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ കൂടി ഉപയോഗിക്കാൻ തക്കവണ്ണം സെക്ഷൻ 59 to 61 amend ചെയ്യണമെന്ന് പറഞ്ഞു. ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഈ പറയുന്ന സംഭവം അംഗീകരിച്ചു. 80 ആയപ്പോഴേക്കും BJP എന്ന് പറയുന്ന പാർട്ടി ഉണ്ടായി വന്നു. 80-ലാണ് BJP ഉണ്ടാവുന്നത്, 77 ജനസംഘമാണ്. 80 ആയപ്പോഴേക്കും BJP ഉണ്ട്. അപ്പൊ അന്ന് ഉള്ള മുഴുവൻ പാർട്ടികളും ഈ ആവശ്യം അംഗീകരിക്കുന്നു. പാർലമെന്റ് നിയമം അമെൻഡ് ചെയ്യുന്നു. 1989-ലാണ് Parliament Representation of People's Act amend ചെയ്യുന്നത്. അന്ന് BJPയുടെ സർക്കാരല്ല ഭരിക്കുന്നതെന്ന് ആലോചിക്കണം. ഈ പറയുന്ന അന്നത്തെ നരസിംഹറാവുവിന്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന കോൺഗ്രസ് സർക്കാരാണ് Representation of People's Act amend ചെയ്തുകൊണ്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന് നിയമസാധുത കൊടുക്കുന്നത്. 2001-ലെ തെരഞ്ഞെടുപ്പിൽ എന്താ പറയുക, പൈലറ്റ് അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ 25 സംസ്ഥാനങ്ങളിൽ ഇത് ഉപയോഗിച്ചു. 2003 ആയപ്പോഴേക്കും എന്താണ് കൂടുതൽ വ്യാപകമായിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഉപയോഗിക്കാൻ തുടങ്ങി. 2004-ലാണ് ആദ്യമായിട്ട് മുഴുവൻ മണ്ഡലങ്ങളിലും 543 മണ്ഡലങ്ങളിലും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്. നമുക്ക് ഓർമ്മയുണ്ടെങ്കിൽ ആ തെരഞ്ഞെടുപ്പിൽ BJP പരാജയപ്പെടുകയാണ് ചെയ്തത്. അതായത് ഇന്ത്യ ഷൈനിങ് ക്യാമ്പയിൻ ഒക്കെ നടത്തി എന്തായാലും അടൽ ബിഹാരി വാജ്പേയിയുടെ സർക്കാർ അടുത്ത വട്ടം അധികാരത്തിൽ വരുമെന്ന് എല്ലാവരും ഉറപ്പിച്ചിരുന്ന സമയത്ത് എല്ലാ എക്സിറ്റ് പോളുകളെയും തെറ്റിച്ചുകൊണ്ട്, എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരുടെയും പ്രവചനങ്ങളെയും തെറ്റിച്ചുകൊണ്ടാണ് എന്ത് വരുന്നത്, റിസൾട്ട് വരുമ്പോ 165 സീറ്റ് മേടിച്ച കോൺഗ്രസ് പാർട്ടി ഏറ്റവും വലിയ സിംഗിൾ ലാർജസ്റ്റ് പാർട്ടിയായി.
അതെ അതെ.
അവർ UPA 1 എന്ന് പറയുന്ന ഗവൺമെന്റ് ഉണ്ടാക്കി എല്ലാ ആൾക്കാരെയും കൂട്ടിയിട്ട്. പക്ഷെ ഒരിക്കൽ പോലും BJP electronic voting മെഷീന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തില്ല.
അതെ.
കാരണം ഈ ജനാധിപത്യത്തിലുള്ള ജനങ്ങളുടെ വിശ്വാസം നിലനിൽക്കണമെങ്കിൽ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ വിശ്വാസ്യത നിലനിർത്തണമെന്നും താൽക്കാലികമായിട്ടുള്ള രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ തന്നെ സംശയത്തിന്റെ മുന്നിലാക്കുന്നത് ശരിയല്ലെന്നുള്ള ഉത്തരവാദിത്വപൂർണമായിട്ടുള്ള നിലപാടെടുത്തോണ്ടാ.
ഉം,
അല്ലെങ്കിൽ BJPക്ക് ആരോപിക്കായിരുന്നു. 2004-ലാണ് ആദ്യമായിട്ട് 543 മണ്ഡലങ്ങളിലും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചത്. ഇത് കോൺഗ്രസ് അട്ടിമറി നടത്തിയത് കൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ആയതെന്ന് വേണമെങ്കിൽ പറയായിരുന്നു. പക്ഷെ BJP ഒരിക്കലും അങ്ങനെ പറഞ്ഞില്ല. അതിനുശേഷം ഈ പറയുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ സൗകര്യത്തിലാണ് 10 കൊല്ലം ഇവിടെ UPA സർക്കാർ ഭരിച്ചത്.
ഉം,
ആ സമയത്ത് ഇവർക്ക് ആർക്കും ഈ പറയുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ പറ്റി യാതൊരു പരാതി ഉണ്ടായിരുന്നില്ല. 2011-ൽ ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഉടലെടുത്തതിനെ തുടർന്ന് സുപ്രീം കോടതി തന്നെ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇലക്ഷൻ കമ്മീഷൻ VVPAT എന്ന് പറയുന്ന സംവിധാനം ഏർപ്പെടുത്തി. എന്താണ് voter verifiable electronic paper trail എന്ന് പറയുന്ന VVPAT.
ഉം,
ഒരാൾ വോട്ട് ചെയ്യുന്ന സമയത്ത് അയാളുടെ ചിഹ്നം ഏത് ചിഹ്നത്തിലാണോ കുത്തിയത് അത് ഇതിൽ കാണിക്കുന്ന മട്ടിലുള്ള VVPATുകൾ വന്നു.
അതെ.
VVPATുകൾ 2014-ലെ തെരഞ്ഞെടുപ്പ് ആയപ്പോഴേക്കും 8 മണ്ഡലങ്ങളിൽ VVPATുകൾ ഏർപ്പെടുത്തുന്ന സൗകര്യം വന്നു.
ഉം, ഉം,
2019 ആയപ്പോഴേക്കും മുഴുവൻ മണ്ഡലങ്ങളിലും നമുക്ക് VVPAT ഉണ്ട്. ഇതിൽ 2% VVPATുകൾ എണ്ണുന്നുണ്ട്. അതായത് മൊത്തം ഇലക്ഷൻ നടന്നു കഴിഞ്ഞാൽ 2% of VVPATs will be counted.
ഉം,
അതും കൂടി നോക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഉം,
മാത്രമല്ല, ഒരു തവണയെങ്കിലും ഈ ഇലക്ഷൻ പ്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ട ഒരാൾക്ക് ഒരിക്കലും ഒരു സംശയം ഉന്നയിക്കാൻ സാധിക്കില്ല ഇതുമായി ബന്ധപ്പെട്ട്. കാരണം എത്ര റൗണ്ട് ഓഫ് സ്ക്രൂട്ടണി കഴിഞ്ഞിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ഉം,
ആദ്യം ഒരു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അവിടെ എത്തിച്ചിട്ട് ഒരു ദിവസം സുപ്രഭാതത്തിൽ അങ്ങോട്ട് വോട്ടെടുപ്പ് നടത്തുകയല്ലല്ലോ.
ഉം,
തലേ ദിവസം എല്ലാ പാർട്ടിക്കാർക്കും മെഷീൻ പരിശോധിക്കാനുള്ള സൗകര്യമുണ്ട്. അവിടെ സാമ്പിൾ വോട്ടിംഗ് നടത്തുന്നുണ്ട്, ട്രയൽ റൺ നടത്തുന്നുണ്ട്.
ഉം,
അതിനുശേഷം ആദ്യം രാവിലെ മുതൽ ഓരോ ബൂത്തിലും ഏജന്റുമാർ, ഓരോ പാർട്ടിയുടെയും ഏജന്റുമാർ ഇരിക്കുന്നുണ്ട്. അവർ ഓരോ വോട്ടും വെരിഫൈ ചെയ്യുന്നുണ്ട്.
ഉം,
അതിനുശേഷം ഇലക്ഷൻ പ്രക്രിയ മുഴുവൻ പൂർത്തീകരിച്ചതിന് ശേഷം എന്താണ് ഈ ഇതിന്റെ രജിസ്റ്റർ എടുക്കുന്നുണ്ട്. ഈ എത്ര വോട്ടുകൾ ഇതാക്കി എന്ന് പറയുന്ന ഈ പോളിംഗ് രജിസ്റ്റർ എന്ന് പറയുന്ന ഒരു സാധനം എല്ലാ പാർട്ടിക്കാരെ കൊണ്ട് ഒപ്പിടിച്ചതിന് ശേഷമാണ് EVM seal ചെയ്യുന്നത്.
ഉം,
ഓരോ ഘട്ടത്തിൽ ഇത് പരിശോധിക്കാനുള്ള സൗകര്യമുണ്ട്. മാത്രമല്ല, ഇനി EVM seal ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിനെ സേഫ് ഹൗസിലേക്ക് ആക്കി കഴിഞ്ഞാൽ ഈ ഇലക്ഷൻ കമ്മീഷൻ ഇതിനെ ട്രാക്ക് ചെയ്യാൻ വേണ്ടി EVM tracker എന്ന് പറയുന്ന ഒരു സംവിധാനം തന്നെ ഉണ്ട്. അതിനുശേഷം ഏറ്റവും സുരക്ഷയുടെ പശ്ചാത്തലത്തിൽ എന്താണ് ജില്ലാ ഭരണാധികാരിയുടെ ഒക്കെ നേതൃത്വത്തിലാണ് ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഓപ്പൺ ചെയ്യുന്നതും കൗണ്ട് ചെയ്യുന്നതും.
ഉം,
അതുപോലും ഫിസിക്കലിയാണ് ഓപ്പൺ ചെയ്യുന്നത്, അതല്ലാണ്ട് OTP പോലെയോ മറ്റെന്തെങ്കിലും സംവിധാനം പോലെയോ യാതൊരു കണക്ഷൻസും ഇതിലില്ല.
ഉം,
അതായത് ഇത് ഒരു ഭയങ്കര കണ്ടുപിടുത്താണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ കാലഘട്ടത്തിൽ ഇങ്ങനെയൊരു സാങ്കേതിക സൗകര്യം, പരിമിതമായിട്ടുള്ള സാങ്കേതിക സൗകര്യങ്ങൾ മാത്രം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ 77-ലാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് ആലോചിച്ച് നോക്കണം.
ഉം, ഉം,
ആ സമയത്ത് ഒരു കാരണവശാലും പുറത്തുനിന്ന് ഒരു എക്സ്റ്റേണൽ ഫോഴ്സിനെ ഹാക്ക് ചെയ്യാനോ മറ്റോ ചെയ്യാൻ കഴിയാത്ത മട്ടിൽ ഇത് ഉണ്ടാക്കി.
ഉം, ഉം, ഉം.
ഇത് ആൽക്കലൈൻ ബാറ്ററി ആണല്ലോ ഇവർ ഉപയോഗിക്കുന്നത്. പകരം ഇപ്പൊ ഇത് കറണ്ടിൽ കുത്തുന്ന ഒരു സംവിധാനമായിരുന്നു.
അതെ.
ഇതിനൊരു വയറുണ്ടെന്ന് വിചാരിക്കുക. വയറുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ഈ പറയുന്ന ആരോപണമൊക്കെ പറയാൻ പറ്റും, ഇത് വേറെ കണക്ഷൻസ് ഉണ്ട്, മറ്റേതാണ് മറിച്ചതാണ്. ഇതിനൊരു വയറ് പോലും ഇല്ല. ഒരു സ്റ്റാൻഡ് അലോൺ ഡിവൈസ് ആയിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം ദ പ്രിന്റിലൊരു ലേഖനം വന്നിരുന്നത്. അതിൽ അവർ പറഞ്ഞത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉണ്ടാക്കിയ ആളുകളെ നമിക്കണം, അവർ ജീനിയസുകളാണ്. കാരണം അത് എങ്ങനെ ഉണ്ടാക്കിയില്ല എന്നുള്ളതാണ് അതിലത്തെ ജീനിയസ്.
ഉം.
ഇത് മറ്റൊരു തരത്തിലാണ് ഇത് ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇതിൽ പലതരത്തിലുള്ള സംശയങ്ങൾക്കും ഉള്ള പഴുതുണ്ടാവുമായിരുന്നു.
ഉം. ഉം.
എന്നാൽ അങ്ങനെയൊന്നും സംശയത്തിന് പഴുത് കൊടുക്കാൻ പറ്റാത്ത പോലെ, ഒരു തേർഡ് പാർട്ടി ഇന്റർവെൻഷനും സാധിക്കാത്തതുപോലെ ഒരു secure and isolated stand alone device ആയിട്ടാണ് വയേർഡ് ഓർ വയർലെസ് നെറ്റ്വർക്ക് കണക്ഷൻസുമായിട്ട് ബന്ധമില്ല, ഇന്റർനെറ്റ് സെർവേഴ്സുമായിട്ട് ബന്ധമില്ല, യാതൊരുവിധ സോഫ്റ്റ്വെയറും ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല.
ഉം.
ഇതൊരു എന്താ പറയാ, വോട്ടുകൾ എണ്ണുകയും തിട്ടപ്പെടുത്തുകയും ടാബ്ലേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു കാൽക്കുലേറ്റർ പോലത്തെ ഒരു യന്ത്രം. ഇപ്പൊ ഇലോൺ മസ്കിനെ പോലത്തെ ആൾക്കാർ പറയുന്നത് ഏത് സാധനം ഹാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സോളാർ കാൽക്കുലേറ്റർ നിങ്ങൾക്ക് ഹാക്ക് ചെയ്യാൻ പറ്റുമോ?
ഉം. ഉം. ഉം.
ബാറ്ററി പ്രവർത്തിക്കുന്ന ഒരു കാൽക്കുലേറ്റർ. സാധനം ഹാക്ക് ചെയ്യണമെങ്കിൽ അതിന് വേറെ ഏതെങ്കിലും സെർവറുമായിട്ടൊരു ബന്ധം വേണ്ടേ?
പറ്റില്ല.
അതേപോലത്തെ ഒരു യന്ത്രമാണ് ഇന്ത്യയിലെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ. ഇതിന് ഒരു വോട്ടിംഗ് മെഷീന്റെ ഒരുപാട് ഘട്ടങ്ങളിൽ പരിശോധിക്കപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഇത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന പ്രക്രിയ വരുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന് പകരമായിട്ട് നിർദ്ദേശിക്കപ്പെടുന്ന സംവിധാനം ഇതിനേക്കാൾ റാമ്പന്റ് ആയിട്ടുള്ള മിസ്യൂസിനും ഇതിനേക്കാൾ വലിയ തെറ്റായിട്ടുള്ള പ്രവണതകൾക്കും വഴിവെക്കുന്നതാണ്. അങ്ങനത്തെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. പേപ്പർ ബാലറ്റ് ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ അട്ടിമറിക്കപ്പെട്ടിരുന്നത്, എങ്ങനെയാണ് ബൂത്ത് ക്യാപ്ചറിംഗ് ഉണ്ടായിരുന്നത്, എങ്ങനെയാണ് ഇതിൽ ടാമ്പറിംഗ് നടന്നിരുന്നതെന്നൊക്കെ നമുക്ക് അനുഭവമുണ്ട്.
ഉം.
അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഇത് മാറ്റിയിട്ട് EVM എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്ക് വന്നത്. EVM വന്നതിന് ശേഷം ഇന്ത്യയിൽ ഇന്ന് വരെയായിട്ടും ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് റദ്ദാക്കേണ്ട സാഹചര്യം EVMന്റെ പ്രവർത്തന പ്രശ്നം കൊണ്ട് സംശയത്തിന്റെ മുനയിലായിട്ടൊരു തെരഞ്ഞെടുപ്പ് കോടതി ഇടപെട്ട് റദ്ദാക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഈ ആരോപണം ഉന്നയിക്കുന്ന പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഈ തെരഞ്ഞെടുപ്പുകളിൽ ജയിക്കുന്ന ഘട്ടത്തിൽ ഇവർ EVMനെ അംഗീകരിക്കാറുണ്ട്. EVMനെതിരെ കുറ്റം പറയുന്ന CPIM അങ്ങനെയാണെങ്കിൽ KERALA ത്തിലെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ഇവർ മാനിക്കുന്നില്ലേ? അത് EVMൽ നടത്തിയിട്ടുള്ള തെരഞ്ഞെടുപ്പല്ലേ, അത് മാനിക്കുന്നുണ്ട്.
ഉം. ഉം.
ജനാധിപത്യത്തിന്റെ വിജയമായിട്ടാണല്ലോ പറയുന്നത്. കോൺഗ്രസ് പാർട്ടി 5 സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോ 3 സ്ഥലത്ത് അവർ ജയിച്ചല്ലോ.
അതെ അതെ.
ആ തെരഞ്ഞെടുപ്പുകളിൽ ഇവർ EVMനെ മാനിക്കുന്നുണ്ടല്ലോ.
ഉം.
ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ ഇവർക്ക് ഏതാണ്ട് 232 സീറ്റുകൾ INDIA മുന്നണിയിലെ പാർട്ടികൾക്ക് കിട്ടിയല്ലോ. ആ മണ്ഡലങ്ങളിൽ EVMനെ ഇവർ മാനിക്കുന്നുണ്ടല്ലോ. കോൺഗ്രസിന് 100 സീറ്റ് കിട്ടിയപ്പോ ആ 100 മണ്ഡലങ്ങളിൽ EVMനെ ഇവർ മാനിക്കുന്നുണ്ടല്ലോ.
ഉം.
ഇവർ ജയിക്കാത്ത 293 മണ്ഡലങ്ങളിൽ EVMന് മാത്രം പ്രശ്നമുണ്ടെന്ന് പറയുന്നത് എന്തൊരു അസംബന്ധമായിട്ടുള്ള വാദമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇനി ഇത് പറയുന്ന ആളുകൾക്ക് EVMന് ഒരു പ്രശ്നമുണ്ടെന്ന് പറയുന്ന ആളുകൾക്ക് അത് തെളിയിക്കാനുള്ള ധാർമ്മികമായിട്ടുള്ള ബാധ്യതയില്ലേ?
ഉം.
2017 ഇന്ത്യയുടെ ഇലക്ഷൻ കമ്മീഷൻ ഹാക്കത്തോൺ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റ് നടത്തി, ഒരു മത്സരം. അതായത് ഇലക്ഷൻ കമ്മീഷന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ആയിട്ടുള്ള ഡൽഹിയിലുള്ള നിർവചൻ സദൻ എന്ന് പറയുന്ന സ്ഥലത്ത് 4 ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ വെച്ചിട്ട് എല്ലാ പാർട്ടിക്കാരെയും വെല്ലുവിളിച്ചു, നിങ്ങൾ വന്നിട്ട് ഇതൊന്ന് ഹാക്ക് ചെയ്ത് കാണിക്ക്. ഹാക്കത്തോൺ 2017 ആണ് ആ മത്സരത്തിന് പേരിട്ടത് തന്നെ. ആ പരിപാടിയിൽ പങ്കെടുത്ത് ഒരു EVM എങ്കിലും ഹാക്ക് ചെയ്യുന്ന ആൾക്ക് 1 കോടി രൂപ പ്രൈസ് വരെ ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചിരുന്നു.
ഉം,
ഈ പറയുന്ന ഒരു പാർട്ടിക്കാരും ഈ മത്സരത്തിൽ പങ്കെടുത്തത് പോലുമില്ല. ആകെ രജിസ്റ്റർ ചെയ്തത് CPIM Aam Aadmi പാർട്ടിയാണ്. എന്നാൽ ഇവര് പോലും ഈ നിശ്ചയിക്കപ്പെട്ട ദിവസം അവിടെ ചെല്ലുകയോ ഈ ഹാക്കത്തോണിൽ പങ്കെടുക്കുകയോ ചെയ്തിട്ടില്ല. അതായത് തങ്ങൾക്ക് തെളിയിക്കാൻ പറ്റില്ലെന്ന് ഇവർക്ക് 100% ഉറപ്പുള്ള യാതൊരു അടിസ്ഥാനവും ഇല്ലാത്തൊരു കാര്യമാണ് ഇന്ത്യയിലെ മുഴുവൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവർ ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഹാക്ക് ചെയ്യണമെങ്കിൽ അതിന് BJP നിയമിക്കുന്ന ഒരു സംവിധാനമാണോ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത്?
ഉം,
ഇത് ഇന്ത്യയുടെ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 324 പ്രകാരം ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്, ഒരു ഭരണഘടനാ സ്ഥാപനമാണ്.
ഉം.
ഒരു ഭരണഘടനയെ മാനിക്കുന്നു, ഭരണഘടനയെ സംരക്ഷിക്കുന്നു എന്നൊക്കെ പറയുകയും തങ്ങൾക്ക് എന്താ പറയാ എതിരായി നിൽക്കുന്ന ഭരണഘടനാ സംവിധാനങ്ങളെ മുഴുവൻ തള്ളി പറയുകയും ചെയ്യുന്നതിലെ ധാർമ്മികത എവിടെയാണ്? അപ്പോ സാങ്കേതികമായിട്ടോ
പക്ഷേ ഇലക്ഷൻ കമ്മീഷനും സുപ്രീം കോടതിയും സകല ഭരണഘടനാ സ്ഥാപനങ്ങളും നരേന്ദ്രമോദിയുടെ കയ്യിലാണ്, നരേന്ദ്രമോദി പറയുന്നത് പോലെയാണ് ചലിക്കുന്നതെന്നാണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു വാദം.
അല്ല, അത് ഇവർക്ക് സൗകര്യമുള്ള സമയത്തല്ലേ ഇവര് പറയാറുള്ളൂ. ഇപ്പോ മറ്റേ ഇത് ഉണ്ടല്ലോ, ഇത് ഇലക്ട്രൽ ബോണ്ടിന്റെ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ വിധി വന്ന സമയത്ത് കേന്ദ്ര സർക്കാരിനെതിരെ എന്താണ് വലിയ ശക്തമായ നിലപാടെടുത്തിട്ടുള്ള സുപ്രീം കോടതിക്ക് അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ചാനലുകളിലും കയറിയിട്ട് ഇവർ സുപ്രീം കോടതിയെ വാഴ്ത്തി പാടുകയായിരുന്നില്ലേ?
ഉം,
ഇപ്പോഴത്തെ സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള DY Chandrachud എന്താണ് blue eyed boy of the liberals അല്ലേ, ഇവരുടെയൊക്കെ ഏറ്റവും കണ്ണിലുണ്ണിയായിട്ടുള്ള ആളാണല്ലോ.
ഉം, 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 ഉം.
ഇവർക്ക് അനുകൂലമല്ലാത്ത വിധികൾ ഉണ്ടാവുന്ന സമയത്ത് ഇവർ സുപ്രീം കോടതിയെ ഉൾപ്പെടെ പഴിക്കുകയും ഇവർക്ക് അനുകൂലമായിട്ടുള്ള വിധി ഉണ്ടാവുന്ന സമയത്ത് സുപ്രീം കോടതിയുടെ ആരാധകരാവുകയും ചെയ്യുന്നുണ്ട്.
അതെ.
ഇലക്ഷൻ കമ്മീഷനെയും ഇവർക്ക് കുഴപ്പമൊന്നുമില്ല. ഇലക്ഷൻ കമ്മീഷൻ നരേന്ദ്രമോദിക്ക് നോട്ടീസ് അയച്ചല്ലോ ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത്. അന്ന് പറഞ്ഞിരുന്നത് ഇലക്ഷൻ കമ്മീഷന്റെ നോട്ടീസ് കിട്ടിയ നരേന്ദ്രമോദി രാജിവെക്കുന്നത്.
ഉം, ഉം,
പക്ഷെ അവരന്ന് പറയാത്തൊരു കാര്യം, അന്ന് നരേന്ദ്രമോദിക്ക് ആയിരുന്നില്ല ഇലക്ഷൻ കമ്മീഷൻ നോട്ടീസ് അയച്ചത്. നരേന്ദ്രമോദി BJPയുടെ സ്റ്റാർ ക്യാമ്പയിനറാണ്. നിയമപ്രകാരം ഒരു സ്റ്റാർ ക്യാമ്പയിനറുടെ ഭാഗത്ത് നിന്ന് വരുന്ന പരാമർശങ്ങളുടെ പേരിൽ നോട്ടീസ് അയക്കേണ്ടത് പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റിനാണ്.
ഉം, ഉം,
JP നദ്ദയ്ക്കാണ്, BJP ഹെഡ്ക്വാർട്ടേഴ്സിലേക്കാണ് നോട്ടീസ് അയച്ചത്.
ഉം,
അന്നേ ദിവസം തന്നെ ഇലക്ഷൻ കമ്മീഷൻ രാഹുൽ ഗാന്ധിയുടെ നോർത്ത് സൗത്ത് ഡിവൈഡ് ഉണ്ടാക്കുന്ന പരാമർശത്തിന്റെ പേരിൽ കോൺഗ്രസിന്റെ മല്ലികാർജുൻ ഖാർഗെക്ക് നോട്ടീസ് അയച്ചിരുന്നു.
ഉം,
ആ കാര്യം ഇന്ത്യയിലെ മാധ്യമങ്ങൾ പറഞ്ഞില്ല.
ഉം,
JP നദ്ദയ്ക്ക് കിട്ടിയിട്ടുള്ള നോട്ടീസ് നരേന്ദ്രമോദിക്കുള്ള നോട്ടീസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ ദിവസം ഇലക്ഷൻ കമ്മീഷന്റെ ധീരതയെ വാനോളം ഇവർ വാഴ്ത്തി പാടിയിരുന്നു. പക്ഷെ മറ്റു ദിവസങ്ങളിൽ ഈ അരവിന്ദ് കെജ്രിവാൾ ഫോളോ ചെയ്ത പോലെ ഓഡ് ഈവൻ ഫോർമുലയാണ്.
ഉം,
നമുക്ക് പറ്റുന്ന ദിവസം ഇലക്ഷൻ കമ്മീഷൻ കൊള്ളാം, പറ്റാത്ത ദിവസം ഇലക്ഷൻ കമ്മീഷൻ മോശം. ഇതാണ് സുപ്രീം കോടതിനെ സംബന്ധിച്ചുള്ള ഇവരുടെ നിലപാട്. അടിസ്ഥാനപരമായിട്ട് ഇത് ഇരട്ടത്താപ്പിൽ മാത്രം ഊന്നിയിട്ടുള്ള ഒരു നിലപാടാണ്. ഈ പറയുന്ന EVM-നെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് സാങ്കേതികമായിട്ടോ നിയമപരമായിട്ടോ ചരിത്രപരമായിട്ടോ അനുഭവപരമായിട്ടോ യാതൊരു അടിസ്ഥാനവും ഇല്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള നമ്മുടെ അനുഭവം.
ഉം,
ഏറ്റവും അവസാനത്തെ ഇലോൺ മസ്കിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇലോൺ മസ്കിന് വളരെ കൃത്യമായിട്ട് രാജീവ് ചന്ദ്രശേഖരൻ മറുപടി കൊടുത്തോട് കൂടിയിട്ട് ഇലോൺ മസ്കിന്റെ വാദം അവിടെ അവസാനിച്ചിട്ടുണ്ട്. ശരി, ഇനി അദ്ദേഹത്തിന്റെ വാദം മുഖവിലയ്ക്ക് എടുത്താൽ പോലും അത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചായിരുന്നില്ല, അത് അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്ന അമേരിക്കൻ EVM-നെ പറ്റിയായിരുന്നു എന്നുള്ളതാണ് ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഉം.
കഴിഞ്ഞ ദിവസം ഈ ഒരു പോലീസ് കേസ് മങ്കേഷ് പണ്ടിൽക്കർ എന്ന് പറഞ്ഞ ഒരാൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പൊ പുള്ളിക്കെതിരെ ആരോപിക്കപ്പെടുന്ന ഒരു കുറ്റം എന്ന് പറഞ്ഞാൽ ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, KERALA മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത് കാണും, ഞാൻ നോക്കിയില്ല, കാരണം ഇവര് പറയുന്നതൊന്നും എനിക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല.
ഉം, ഉം,
അപ്പോ മങ്കേഷ് പണ്ടിൽക്കർ എന്ന് പറഞ്ഞാൽ ശിവസേനയുടെ വെസ്റ്റ്, അതായത് മുംബൈ നോർത്തിൽ നിന്ന് 48 വോട്ടുകൾക്ക് ജയിച്ച ശിവസേനയുടെ രവീന്ദ്ര വൈക്കർ എന്ന് പറയുന്ന വ്യക്തിയുടെ സഹോദരനാണ്.
ഉം, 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 ഉം.
അപ്പൊ പുള്ളിക്കാരൻ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ OTP വഴി തിരിമറി നടത്തി. അതായത് വോട്ട് എണ്ണുന്ന സമയത്ത് ഈ 48 വോട്ടിനാണല്ലോ ജയിച്ചത് പുള്ളിയുടെ ചേട്ടൻ. അപ്പൊ വോട്ട് എണ്ണുന്ന സമയത്ത് OTP വഴി പുള്ളി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ എന്തോ കണക്ട് ചെയ്യുകയും കണ്ടു എന്ന് പറഞ്ഞ് ആരോപിക്കപ്പെടുന്നു.
അതെ.
അപ്പൊ അവിടെ മുംബൈയിലെ പോളിംഗ് ഓഫീസർ പറഞ്ഞു, ഇല്ല, അങ്ങനെ ഒരു സാധ്യതയില്ല, അങ്ങനെ വരാൻ യാതൊരുവിധ പ്രശ്നം ഇല്ല, കാരണം OTP വഴി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഹാക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നു. അപ്പൊ ആ ഒരു വിഷയം എടുത്ത് ഇവരെല്ലാം ഇതിന് വലിയൊരു ആയുധമാക്കുന്നുണ്ട്. അതായത് മസ്ക് ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ ഒരു സാധനം പറയുന്നു. മസ്ക് അങ്ങനെ ഒരു സാധനം പറയുമ്പോൾ തന്നെ കണ്ടോ, ഇന്ത്യയിൽ ഇതാ OTP വഴി ഒരു ശിവസേന MP-യുടെ ഒരു സഹോദരൻ തന്നെ കൗണ്ടിങ് ദിവസം ഫോണ് കൊണ്ടുപോയിട്ട് അത് ഹാക്ക് ചെയ്തിരിക്കുന്നു. പിന്നെ വേറൊരു കാര്യം, ഫോണ് എന്ന് പറയുന്ന ഒരു സാധനം കൗണ്ടിങ് ചെയ്യുമ്പോൾ അകത്തോട്ട് കയറ്റാനായിട്ട് അനുവാദമില്ല. അത് പോളിംഗ് ഓഫീസർക്ക് മാത്രമേ ഫോൺ കയ്യിൽ കൊണ്ടുപോകാനുള്ള അനുവാദമുള്ളൂ. അത് ലംഘിച്ചാണ് പുള്ളിക്കാരൻ ഇത് കൊണ്ടുപോയത് എന്നുള്ള ശക്തമായിട്ടുള്ള ഒരു വാദം ഇപ്പുറത്തുണ്ട്. മിക്കവാറും ഈ ധ്രുവ് റാഠിയെ പോലുള്ളവരെയൊക്കെ ഈ ഒരു ചെറിയൊരു വിഷയമുണ്ടല്ലോ, ഇതൊരു വിഷയമാണ്, ഇതൊരു എനിക്ക് തോന്നുന്നു ആശയക്കുഴപ്പത്തിന്റെ ഒരു വിഷയമാണ്. ഈ വിഷയം എടുത്ത് പെരുപ്പിച്ച് കാണിച്ച് ഇതാ രാജ്യത്തെ മുഴുവൻ ഇലക്ട്രോണിക് മെഷീനുകളും OTP വഴി ഹാക്ക് ചെയ്യപ്പെടുകയാണെന്ന് പറയാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ ചേട്ടന്റെ ഒരു ടേക്ക് എന്താ?
അല്ല, നോക്കൂ, ആ വിഷയം വളരെ ക്ലിയർ ആണ്. അതില് ഇലക്ഷൻ കമ്മീഷൻ തന്നെ അവിടെ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിന്റെ ആ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിന്റെ ചുമതല ഉണ്ടായിരുന്ന ഉത്തരവാദിത്തപ്പെട്ട റിട്ടേണിംഗ് ഓഫീസർ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്, മാധ്യമങ്ങളോട് വിശദീകരിച്ചിട്ടുണ്ട്.
ഉം,
ഇയാൾ പറഞ്ഞത് ശുദ്ധ അസംബന്ധമാണ്. അങ്ങനെ ഒരു OTP വരിക എന്ന് പറയുന്ന സംവിധാനം ഇല്ല.
ഉം,
ഫിസിക്കലി ആണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. ഈ പറയുന്ന സ്ഥാനാർത്ഥിയുടെ കൂടി സാന്നിധ്യത്തിലാണ്, എല്ലാ പാർട്ടികളുടെയും പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. ആ ഓപ്പൺ ചെയ്യുന്നതിന് ഒരു OTPയുടെ ഒന്നും ആവശ്യമില്ല. ഇത് ആരോപിക്കുന്ന ആളുണ്ടല്ലോ, ഈ ആരോപിക്കുന്ന ആളുടെ സഹോദരനെ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയാണ് ചെയ്തത്.
ഉം.
അയാൾ 48 വോട്ടിന് ജയിച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ നിയമവിരുദ്ധമായിട്ട് കൗണ്ടിങ് സ്റ്റേഷന്റെ ഉള്ളിലേക്ക് ഫോണുമായി കയറി ചെന്നിട്ട് അവിടെ വീഡിയോ എടുക്കാനും അവിടെ സംശയം ഉണ്ടാക്കാനും ശ്രമിച്ചതിന്റെ പേരിൽ ഇയാൾക്കാണ് പോലീസ് കേസ് ഉള്ളത്.
അതെ.
ഇതിൽ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇയാൾ ഈ കൗണ്ടിങ് സ്റ്റേഷന്റെ ഉള്ളിൽ മൊബൈൽ ഫോണുമായിട്ട് വന്നു.
ഉം,
ഇയാൾ അവിടെ വീഡിയോ എടുക്കുന്നത് പോളിംഗ് ഓഫീസർമാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതിന് ഇയാൾക്കെതിരെ കേസ് എടുക്കുന്ന സാഹചര്യം വന്നപ്പോ ഇയാൾ ഇതിനെതിരെ ഇയാൾ ഉണ്ടാക്കിയിട്ടൊരു വാദമാണ്, ഇവർ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ OTP ഉപയോഗിച്ചുകൊണ്ട് ഈ പറയുന്ന വോട്ടിംഗ് മെഷീൻ ഹാക്ക് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു എന്ന്.
ഉം,
ഇത് പ്രഥമ ദൃഷ്ട്യാ തന്നെ യാതൊരു അടിസ്ഥാനമില്ലാത്തൊരു അസംബന്ധ വാദമാണ്. അത് ഇലക്ഷൻ കമ്മീഷൻ വിശദീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഉം,
ഇയാൾക്കെതിരെ കേസ് എടുത്തിട്ടുമുണ്ട്. അതുകൊണ്ട് അതിന് എന്തെങ്കിലും തരത്തിലുള്ള വിശ്വാസ്യത ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
ഉം.
എന്ത് തന്നെയായിരുന്നാലും ശങ്കുചേട്ടാ, thank you. ഈ ഇലക്ഷൻ കമ്മീഷന്റെ ഈ ഒരു ഇലക്ഷൻ, നമ്മുടെ എലോൺ മസ്കിന്റെ ഈ ഒരു വാദം ഇപ്പൊ ഏറ്റെടുത്തുകൊണ്ട് പ്രതിപക്ഷങ്ങളെല്ലാം ഇവിടെ കിടന്ന് ആറാടുകയാണ്. അവർക്ക് പിന്നെ എന്തെങ്കിലും കിട്ടിയാൽ മതിയല്ലോ. അതായത് പ്രതിപക്ഷം മുഴുവൻ തകർന്നു പോകും എന്നുള്ള ഒരു ഘട്ടമെത്തിയപ്പോൾ ഇവരുടെ ഒരു സ്ഥിരം വേട്ടമൃഗം എന്ന് പറയുന്നത് ധ്രുവ് റാത്തിയായിരുന്നു. ധ്രുവ് റാത്തി പറയുന്ന വീഡിയോസ് ഒക്കെ എടുത്തുകൊണ്ടുവന്ന് വലിയ രീതിയിൽ പ്രചരിപ്പിച്ചു. രാജ്യത്തിനകത്തുള്ള ഇലക്ഷൻ കമ്മീഷൻ പറയുന്നവർക്ക് വിശ്വാസമില്ല, പുറത്തുള്ള മിയാ ഖലീഫ പറയുന്നതാണ് ഇവർക്ക് വിശ്വാസം, എലോൺ മസ്ക് പറയുന്നതാണ് വിശ്വാസം. ധ്രുവ് റാട്ടിയെ പോലെ ഒരു പ്രതിപക്ഷത്തിന്റെ ഒരു വലിയൊരു അപജയമാണ് എന്നുള്ളത് മാത്രമേ നമുക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളൂ. എന്ത് തന്നെയായിരുന്നാലും വരും ദിവസങ്ങളിൽ എലോൺ മസ്ക് ഇപ്പോ സത്യം പറഞ്ഞാൽ എലോൺ മസ്ക് വിചാരിച്ചിരിക്കുന്നത്, എലോൺ മസ്ക് അമേരിക്കയെ കുറിച്ച് പറഞ്ഞൊരു കാര്യമാണ്. ഇപ്പൊ എലോൺ മസ്ക് വിചാരിക്കുന്നത് ഇത് എനിക്ക് വട്ടായി പോയതാണോ അതേ നാട്ടുകാർക്ക് മൊത്തം വട്ടായി പോയതാണോ? കാരണം ഇത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഇന്ത്യയിലാണ്. അങ്ങനെ ഒരു
അതെ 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 അതെ
ലെവലായിരിക്കും മസ്ക് നിൽക്കുന്നത്. എന്തായിരുന്നാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ അലയൊലികൾ പ്രതിപക്ഷം ഉണ്ടാക്കുവോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയണം.
അതെ അതെ.
Thank you. വേറെ ദിവസം നമുക്ക് വേറെ ചർച്ചയായിട്ട് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.